മൂങ്ങകളുടെ വർഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ് കാലൻ കോഴി. വളരെ ഉച്ചത്തിൽ, പലപ്പോഴും ഒന്നോ രണ്ടോ കിലോമീറ്റർ ദൂരത്തേക്ക് കേൾക്കാൻ കഴിയുന്നത്ര ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാനുള്ള കഴിവ് ഈ പക്ഷിക്കുണ്ട്. മൂങ്ങവർഗക്കാരുടെ ശബ്ദം മനുഷ്യർക്ക് അരോചകമാണ്. ഇക്കൂട്ടത്തിൽ വളരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ് കാലൻ കോഴിയുടെ ശബ്ദം. പലരും മരണത്തോടാണ് ഇവയെ സങ്കല്പിക്കുന്നത്. മരണത്തിൻ്റെ ദേവനായ കാലൻ വരുന്നതിൻ്റെ മുന്നറിയിപ്പായി ഈ ശബ്ദത്തെ കരുതുന്നതിനാൽ ഈ മൂങ്ങയ്ക്ക് കാലൻ കോഴി എന്ന പേര് വന്നു. രാത്രിയുടെ ഏകാന്തതയിൽ ഈ പക്ഷിയുടെ ശബ്ദം കേൾക്കുന്നത് ഭയാജനകമാണ്. വീട്ടുവളപ്പുകളിലെ മരങ്ങളിൽ വന്നിരുന്ന് ഇവ കരഞ്ഞാൽ ആ വീട്ടിൽ ഒരു മരണം ഉടനെ നടക്കുമെന്നായിരുന്നു പഴയകാലത്തെ വിശ്വാസം. എന്നാൽ ഏതെങ്കിലും വീടിന് മുകളിൽ ഇവ വന്നിരുന്നു കരഞ്ഞാൽ ആ വീട്ടിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുമെന്നൊരു വിശ്വാസവുമുണ്ട്. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലത്ത് ഇണചേരാനും തൻ്റെ പ്രണയിനിയെ ആകർഷിക്കാനുമുള്ള ഈ പക്ഷിയുടെ വികാരഭരിതമായ പ്രേമഗീതമാണ് മരണഗീതമായി നമ്മൾ തെറ്റിദ്ധരിച്ചത്. Nedilan കൂവിയാൽ മരണം ഉറപ്പെന്നും നത്ത് ഇക്കരെ മൂളിയാൽ അക്കരെ മരണമെന്നുമൊക്കെയാണ് ഈ പാവം മൂങ്ങയെ ആധാരമാക്കി കേരളത്തിൽ പ്രചാരത്തിലുള്ള പഴഞ്ചൊല്ലുകൾ. നാട്ടിൻപുറത്ത് പാടങ്ങളുടെ അതിരുകളിലെ മരങ്ങളിലും കുന്നിൻ ചെരുവുകളിലെ മരങ്ങളിലുമൊക്കെയാണ് താമസമെങ്കിലും ഈ മൂങ്ങയെ വിശദമായി കാണാൻ കഴിഞ്ഞിട്ടുള്ളവർ വളരെ വിരളമായിരിക്കും. ഇനി കണ്ട ഒന്നോ രണ്ടോ പേരാകട്ടെ അതിനെക്കുറിച്ച് അതിശയോക്തി കലർന്ന കഥകൾ പടച്ചുവിടാൻ മാത്രം വിചിത്രമായൊരു രൂപമാണ് അതിനുള്ളത്. ഈ പക്ഷിയുടെ പേരിൽ മാത്രമേ കോഴിയുള്ളൂ. രൂപത്തിലും സ്വഭാവത്തിലും നല്ലൊരു അസൽ മൂങ്ങ തന്നെയാണ് നമ്മുടെ നായകൻ. പകൽ സമയത്ത് കാക്കകളും കാക്കത്തമ്പുരാട്ടികളും മറ്റും ഇവയുടെ ഒളിയിടത്തു ചെന്ന് ശല്യം ചെയ്യുക പതിവാണ്. രാത്രികളുടെ രാജാക്കന്മാരാണെങ്കിലും പകൽ സമയത്ത് ഇത്തരം ശല്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി രക്ഷപ്പെടാനാണ് ഇവ പരിശ്രമിക്കുക. ആണും പെണ്ണുമായോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായി ചേർന്ന് ആണ് പകൽ സമയത്ത് ഈ മൂങ്ങകൾ ഒളിച്ചിരിക്കുന്നത്. പ്രധാനമായും എലികൾ, അണ്ണാൻ, ഓന്ത്, അരണ എന്നിങ്ങനെ ചെറുപക്ഷികളെ വരെ രാത്രി വേട്ടയാടി പിടിച്ച് ഇവ ആഹരിച്ചു കളയും. വലിയ മരങ്ങളിലെ പൊത്തുകളിലാണ് കാലൻ കോഴികൾ കൂടുവെക്കുക. ഒരു സമയം രണ്ടോ മൂന്നോ മുട്ടകൾ വരെ ഇവ ഇടാറുണ്ട്. മുട്ട വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ ഒരുമിച്ചാണ് ഊട്ടി സംരക്ഷിക്കുക. നാട്ടിലെ എലിശല്യം നിയന്ത്രിക്കുന്നതിൽ കാലൻ കോഴിക്ക് പ്രധാന പങ്കുണ്ട്. ഇവ യാതൊരു വിധത്തിലും മനുഷ്യന് ഉപദ്രവം ഉണ്ടാക്കുന്ന ജീവിയല്ല. എന്നിട്ടും ഇവയുടെ കരച്ചിൽ കേട്ടുപോയാൽ നേരത്തെ പറഞ്ഞ അന്ധവിശ്വാസങ്ങളുടെ ഭാഗമായി ശബ്ദമുണ്ടാക്കി നാം അവയെ ഓടിക്കാൻ ശ്രമിക്കും. ഈ ലോകത്ത് അതിജീവിക്കാൻ അവകാശമുള്ള മറ്റൊരു ജീവിവർഗം തന്നെയാണ് കാലൻ കോഴി എന്ന മൂങ്ങകളും. തനതായ രൂപവൈചിത്ര്യങ്ങളും കഴിവുകളും സ്വഭാവ സവിശേഷതകളുമുള്ള ഈ പക്ഷി ലോകത്തെ മറ്റൊരു അധോലോക നായകൻ തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം.
എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്താമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.